Mathrubhumi ടൂറിസം കോൺക്ലേവിന് കോഴിക്കോട് കടവ് റാവീസിൽ വർണ്ണാഭമായ തുടക്കം. തെയ്യങ്ങളുടെയും താളമേളങ്ങളുടെയും അകമ്പടിയോടെ അതിഥികൾക്ക് ഉജ്ജ്വല സ്വീകരണം. ചാലിയാറിന്റെ പച്ച പുതച്ച തീരത്ത് ഇനി മലബാറിന്റെ വിനോദസഞ്ചാര മേഖലയെക്കുറിച്ച് ആഴമേറിയ ചർച്ചയുടെ മണിക്കൂറുകൾ. ചടങ്ങിൽ Mathrubhumi MD ME Shreyams Kumar സ്വാഗത പ്രഭാഷണം നടത്തി. കോൺക്ലേവ് നടത്തിയത് കൊണ്ടായില്ല, ചർച്ചകളെല്ലാം ആക്ഷൻ പ്ലാനിലേക്ക് എത്തിക്കണമെന്ന് ശ്രേയാംസ് കുമാർ പറഞ്ഞു.
മലബാറിനെ എങ്ങനെ നമുക്ക് ടൂറിസം മാപ്പിൽ, ഇന്ത്യയുടെ ടൂറിസം മാപ്പിൽ എങ്ങനെ എത്തിക്കാം, അതിനു വേണ്ടിയിട്ട് കൺസേർട്ടഡായിട്ട് എഫേർട്ട് വേണം. നേരത്തെ പറഞ്ഞ പോലെ ഈ നമ്മൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് മറ്റുള്ള രാജ്യങ്ങളിൽ കേരളത്തിനെ sell Kerala as a product to tourist and the tour operators. Malabar അതിൽ വലിയ തോതിൽ ഇടം പിടിക്കുന്നില്ല. ഇപ്പോഴത്തെ മന്ത്രി മലബാറുകാരനാണ്. അപ്പം അദ്ദേഹം ആ കാര്യത്തിൽ ശ്രദ്ധ വേണം. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ബോട്ടിൽ നെക്സ് എന്ന് മനസ്സിലാക്കി ആ ബോട്ടിൽ നെക്സ് എങ്ങനെ നമുക്ക് പിന്നെ പരിഹരിക്കാം. ഇങ്ങനെ നമുക്ക് ഇപ്പോൾ ഒരു കോൺക്ലേവ് നടത്തിക്കൊണ്ടൊന്നും കാര്യം, conclave is only a beginning, it's just a place to discuss ideas and exchange views. അതൊരു ആക്ഷൻ പ്ലാനിലേക്ക് വന്നെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. നമ്മൾ വെറുതെ ഇങ്ങനെ മൈക്കിന് മുമ്പിൽ ഒരു സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. ഇതിനൊരു റിസൾട്ട് ഉണ്ടാവണം. ആ റിസൾട്ട് എന്ന് പറയുന്നത് മലബാറിനെ ഈ ടൂറിസം മേഖലയിലെ വളർച്ചയിലേക്ക് പാതയിലേക്ക് നയിക്കുക എന്നുള്ളതാണ്.
ചാമ്പ്യൻസ് ട്രോഫി വള്ളംകളി മലബാറിലേക്ക് കൊണ്ടുവരുമെന്ന് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്ത മന്ത്രി PA Muhammad Riyas. ഇതൊരു പ്രാദേശികവാദമല്ലെന്നും malabar tourism വികസിച്ചാൽ Kerala tourism വികസിക്കുമെന്നും മന്ത്രി. മലബാറിന്റെ വികസനത്തിനായി ഇനിയും തുടർച്ചയായ കോൺക്ലേവുകൾ നടത്തും. തുരങ്കപാത ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചു വരികയാണെന്നും മന്ത്രി.
ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു കോൺക്ലേവ് സംഘടിപ്പിക്കാൻ തയ്യാറായ മാതൃഭൂമിയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മലബാറിൻ്റെ ടൂറിസം വികസിച്ചാൽ അതിൻ്റെ ഗുണഭോക്താവാകുന്നത് കേരളമാണ്, the whole Kerala state. വള്ളംകളി മലബാറിലേക്ക് കൂടി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഈ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോട് ചാലിയാർ, അഞ്ചരക്കണ്ടി പുഴ കണ്ണൂർ, കാസർഗോഡ് തേജസ്വിനി പുഴ, ഇവിടെയും കൂടി വള്ളംകളി കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചു. മലബാർ വികസിക്കുക എന്നുള്ളത് കേരളത്തിൻ്റെ ആവശ്യമാണ്.
ലോകത്തെമ്പാടും മലയാളികൾ യാത്ര ചെയ്യുമ്പോൾ ലോകസഞ്ചാരികളെ മലബാറിലേക്ക് എത്തിക്കാൻ നമ്മൾ പ്രവർത്തിക്കണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ മുൻ വിനോദസഞ്ചാര വകുപ്പ് മന്ത്രിയും MLA-യുമായ AP Anilkumar പറഞ്ഞു.
ഇപ്പോൾ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലുള്ളവർ ഇന്ന് എറണാകുളത്ത് പോയിട്ടും അല്ലെങ്കിൽ കേരളത്തിന് പുറത്തു പോയിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ കോഴിക്കോടും അനുബന്ധമായ സ്ഥലങ്ങളും നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ കഴിയണം. എങ്കിൽ മാത്രമേ നമുക്ക് മലബാർ ടൂറിസത്തെ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു അസന്തുലിതാവസ്ഥ, ഇവിടെ പറഞ്ഞ 6%, 10%, അത് മാറ്റിയെടുക്കാൻ കഴിയും.
അർബൻ ടൂറിസത്തിന് മലബാറിൽ വലിയ സാധ്യതകളുണ്ടെന്ന് Malabar Gold and Diamonds chairman MP Ahmed വ്യക്തമാക്കി.
കോഴിക്കോട് ടൂറിസത്തിന് ഏറ്റവും സാധ്യതയുള്ളത് ആദ്യം വരേണ്ടത് 2, 3, 4 5 സ്റ്റാർ ഹോട്ടലുകളാണ്. ടൂറിസ്റ്റുകൾക്ക് വന്ന് താമസിക്കാൻ സൗകര്യമാണ്. എറണാകുളം തന്നെ നോക്കിയാൽ ഒരു 8-10 നല്ല 5 സ്റ്റാർ ഹോട്ടലുകളുണ്ട്. തിരുവനന്തപുരത്ത് ഒരുപാട് 5 സ്റ്റാർ ഹോട്ടലുണ്ട്. കേരളത്തിൽ ഹോട്ടലുകളുടെ എണ്ണം കാലിക്കറ്റിൽ പ്രത്യേകിച്ചും ഈ റീജിയനിൽ വളരെ വളരെ വിരലിലെണ്ണാവുന്ന ഇൻ്റർനാഷണൽ ബ്രാൻഡുണ്ട്.
ടൂറിസം രംഗത്തിന്റെ സാധ്യതകളിലേക്ക് ഊരാളുങ്കൽ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ULCC chairman Rameshan Paleri പറഞ്ഞു.
ഇനി ഞങ്ങളുടെ അടുത്ത തലമുറക്ക് അല്ലെ അടുത്ത 100 വർഷം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റിയൊക്കെ വിശദമായിട്ടുള്ള ചർച്ചകളും സെമിനാറുകളും കോൺക്ലേവൊക്കെ നടന്ന് അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പം ടൂറിസം മേഖലയിലേക്ക് ഇറങ്ങണമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്.
മലബാറിന്റെ ടൂറിസം സാധ്യതകളെക്കുറിച്ചും ടൂറിസത്തിന്റെ ഭാവിയെക്കുറിച്ചും Kerala tourism ADG Sreedhanya Suresh IAS സംസാരിച്ചു.
എല്ലാ ഡൊമസ്റ്റിക് ടൂറിസ്റ്റും within India and the persons coming from the Middle East and the South East Asia, we are having a very good net connect with. മലബാറിന്റെ യുണീക്ക് ആയിട്ടുള്ള എല്ലാ ക്യുസീൻസും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഒരു സെപ്പറേറ്റ് സർക്യൂട്ട് തന്നെ we can plan.
8 സെക്ഷനുകളായി നടക്കുന്ന കോൺക്ലേവ് വൈകിട്ട് സമാപിക്കും.